നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ്. Kerala State Industrial Development Corporation, K S I D C എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഏജൻസിയിലെ സെക്ടർ സ്പെഷ്യലിസ്റ്റ്മാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വ്യവസായ പുരോഗതി അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കേരള ഗവൺമെന്റ് ഏജൻസിയാണ് Kerala K S I D C എന്നുള്ളത്. അപ്പൊ അവിടെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഓരോ സെക്ടറും അങ്ങനെ പന്ത്രണ്ട് സ്പെഷ്യൽ സെക്ടർ സ്പെഷ്യലിസ്റ്റ്മാരെ നിയമിക്കാൻ വേണ്ടിയാണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അപ്പോൾ റിക്വയർമെന്റ് അനുസരിച്ച് അത് പന്ത്രണ്ട് എന്നുള്ള വേരി ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം സെക്ടർ പറയുന്നിരിക്കുന്നത് food processing and technology, tourism and hospitality, electronic systems design and manufacturing, aerospace and defence, biotechnology, life sciences and pharmaceuticals, medical devices and medical equipment, information technology and I T S and automotive technology, maritime, logistic and packaging, artificial intelligence and robotics, high value added rubber products and plantation and renewable energy and waste management. ഇത്രയും സെക്ടറുകളാണ് ഇവിടെ ഒരു എക്സ്പെർട്ടിനെയാണ് നിയമിക്കാനായിട്ട് പോകുന്നത്. അതിൽ ലൊക്കേഷൻ പറഞ്ഞിരിക്കുന്നത് Thiruvananthapuram, കൊച്ചി, കോഴിക്കോട് എന്നിവയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ കെ എസ് ഐ ഡി സിയുടെ താല്പര്യം അനുസരിച്ച് ചില അഡീഷണൽ കൂടെ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. പന്ത്രണ്ട് വർഷത്തേലും മിനിമം എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതിയാവും. പ്രതിമാസം എഴുപത്തി അയ്യായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അപ്പം അവര് കെ എസ് ഐ ഡി സിക്ക് ആയിരിക്കും റിപ്പോർട്ട് ചെയ്യേണ്ടതെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഒരു വർഷത്തേക്കായിരിക്കും ഇനിഷ്യലി കോൺട്രാക്ട് ബേസിൽ അപ്പോയിന്റ്മെന്റ് ആയിരിക്കും. റിക്വയർമെന്റ് അനുസരിച്ചും ഫണ്ടിങ് അനുസരിച്ചും എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ള അൻപത് വയസ്സാണ്. അത് മുപ്പത് നാല് രണ്ടായിരത്തി ഏപ്രിൽ ക്ലോസിംഗ് ഡേറ്റ് ആയി ഏപ്രിൽ മുപ്പതിന് അൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം മനസ്സിലാക്കി. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. കെ എസ് ഐ ഡി സിക്ക് വേണ്ടി Kerala State Centre for Management Development notification പുറപ്പെടുവിച്ചിരിക്കുന്ന അവരുടെ വെബ്സൈറ്റായ W W W dot C M D dot Kerala dot G O V dot I N എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ K S I D C വെബ്സൈറ്റായ W W W dot K S I D C dot O R G എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒൻപത് മുതൽ മുപ്പത് വരെയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഓൺലൈനായിട്ടുള്ള അപേക്ഷകളാണ് സ്വീകരിക്കുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പൊ ഇതിനു വേണ്ടി യോഗ്യത പറഞ്ഞിരിക്കുന്നത് M Tech, masters degree engineering ഉള്ള എഞ്ചിനീയറിംഗ് ടെക്നോളജിയിലോ സയൻസിലോ അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലോ ഇലക്ട്രോണിക്സിലോ മാനേജ്മെന്റിലോ പ്ലാനിംഗ്, പബ്ലിക് പോളിസി അങ്ങനെയുള്ള ഏതെങ്കിലും ഉള്ള വിഷയത്തിലുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി, അത് സയൻസിലോ ടെക്നോളജിയിലോ ഉള്ളതായിരിക്കണം. പന്ത്രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. മിനിമം എട്ട് വർഷമെങ്കിലും ബന്ധപ്പെട്ട മേഖലയിൽ എട്ട് വർഷമെങ്കിലും ഉള്ള പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഒരു വർഷത്തേക്ക് കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്ന് ഞാൻ പറഞ്ഞു. സെലക്ഷൻ പ്രോസസ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എലിജിബിലിറ്റി കണ്ടീഷൻ ഉള്ളവർക്ക് വെരിഫിക്കേ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഇന്റർവ്യൂ ബേസ് ആയിരിക്കും സെലക്ഷൻ എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
അപ്പോൾ ഇതുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഫോൺ നമ്പർ കൊടുത്തിട്ട് zero four seven one two three two zero one zero എന്ന നമ്പർ വിളിച്ചിട്ട് എക്സ്റ്റൻഷൻ ടു ത്രീ സെവൻ അല്ലെങ്കിൽ ടു ഫൈവ് സീറോ വിളിച്ചു കഴിഞ്ഞാൽ പകൽ രാവിലെ പത്ത് മണിക്കും അഞ്ച് മുപ്പതിനും ഇടയ്ക്ക് നിങ്ങൾക്ക് മൺഡേ ടു ഫ്രൈഡേ കോൺടാക്ട് ചെയ്യാനായിട്ട് ടെക്നിക്കൽ അസിസ്റ്റൻസോ എന്തെങ്കിലും ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ള സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. കോൺടാക്ട് ചെയ്യാനായിട്ട് കൊടുക്കുന്ന അഡ്രസ് കൊടുത്തിട്ട് H R and Administrative Division, K S I D C, Keston Road, Kowdiar, Thiruvananthapuram six nine five zero zero three. Email I D കൊടുത്തിട്ട് enquiry at K S I D C mail dot O R G. Phone number ഉണ്ട് zero four seven one two three one eight nine double two എന്നുള്ളതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.